വോട്ടെടുപ്പെടുക്കുന്ന അവസരത്തിൽ bjp വല്ലാത്തൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. അനിൽ ആന്റണിയുടെ അഴിമതി വെളിപ്പെടുത്തിയ ദല്ലാൾ ടി ജി നന്ദകുമാറിന്റെ bjp ബന്ധമാണ് പുറത്തു വന്നത്. കേരള bjp യുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയായ മുൻ കേന്ദ്രമന്ത്രി prakash javadekar തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചത്. അവിടെ ജാവദേക്കറെ സ്വീകരിച്ചത് ദല്ലാൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന T G Nandakumar. ഇരുവരും തിരുവനന്തപുരത്തെത്തിയത് ഒരേ വിമാനത്തിലായിരുന്നു. bjp ഓഫീസിലെ കാർ ഒഴിവാക്കി നന്ദകുമാറിന്റെ വാഹനത്തിൽ കയറി ജാവദേക്കർ യാത്ര ചെയ്തത് ദൃശ്യങ്ങളിൽ വ്യക്തം. ഇനി ഇന്നലെ പ്രകാശ് ജാവദേക്കറെ കുറിച്ച് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞതും അത് നിഷേധിച്ച ജാവദേക്കറുടെ പ്രതികരണവും കേൾക്കാം.
ഞാൻ താങ്കളെ വിളിച്ചത് ഞാൻ prakash javadekar ഇനി എന്നെക്കുറിച്ച് മോശം അഭിപ്രായം ഉണ്ടാവില്ല അനിൽ ആന്റണിക്കുള്ള പോലെ.
ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും തനിക്ക് നന്ദകുമാറിനെ അറിയില്ലെന്നും അറിയാത്ത ആളെക്കുറിച്ച് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നുമുള്ള ന്യായം പറഞ്ഞ് ഒളിച്ചോടുകയാണ് prakash javadekar. എന്നാൽ പ്രകാശ് ജാവദേക്കറുടെ വാദം അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. bjp സംസ്ഥാന അധ്യക്ഷൻ അതുകൊണ്ട് ചെയ്തത് എന്താണെന്നോ, ദല്ലാൾ നന്ദകുമാറിനെ കടന്നാക്രമിച്ച് തലയൂരാനുള്ള പെടാപ്പാടിലാണ്.
എന്താണ് എന്ത് ബന്ധപ്പെടാൻ മാത്രം അയാൾ ആരാണ്? എന്താണ് ഇയാൾ ഇത്ര വലിയ മഹാനായിട്ടുള്ള ഒരാളെ പോലെ bjp എന്തിനാ? അയാൾ ആരാണ് ഇത്ര വലിയ മഹാനായിട്ടുള്ള ആളാണ് നന്ദകുമാർ? നിങ്ങളെ ചോദ്യം കേട്ടാ വിചാരിക്കും ഈ രാജ്യത്തെ വലിയ എന്തോ ഉന്നതനായിട്ടുള്ള ഒരു ഒരാളാണെന്ന്, കാട്ടുകള്ളൻ. അയാളുടെ പേരിലാണോ നിങ്ങൾ ഈ പ്രചരണം നടത്തുന്നത്?
അനിൽ ആന്റണിക്കെതിരെ ഗുരുതര ആരോപണത്തിൽ മിണ്ടാട്ടം മുട്ടിയ bjp നേതൃത്വം അതിനാൽ എ കെ ആന്റണിയെ കുറ്റപ്പെടുത്തി വിഷയം തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടെയാണ് പ്രകാശ് ജാവദേക്കറും ദല്ലാളും ഒപ്പമുള്ള ദൃശ്യം ഇടുത്തി പോലെ വന്നു പതിച്ചത്. ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാറും തമ്മിലുള്ള ബന്ധത്തെ രാഷ്ട്രീയ ആയുധമാക്കുന്ന bjp യെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉത്തരം മുട്ടിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. Mathrubhumi News, തിരുവനന്തപുരം.